ഹായ്, നമസ്കാരം. നമ്മൾ കുറേ പേരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് എല്ലാവരും കുറേ സങ്കടങ്ങളും പരിഭവങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്നവരാണ്. അതിൽ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അകാരണമായ കുറേ സങ്കടങ്ങളും പരിഭവങ്ങളുമാണ്. ഇവര് ഇവരോട് എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനുള്ള റീസൺ അവർക്കറിയില്ല. അപ്പോൾ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് ഇവർ തന്നെ പറയും, അത് ശരിയാണല്ലോ, എനിക്ക് ഞാൻ എന്തിനാ ഇത്രയും നാളും ഈ സങ്കടവും പരിഭവങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്, ഇതിനെയൊക്കെ ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ ഉള്ള സങ്കടത്തിൻ്റെ കാരണങ്ങൾ എന്താണെന്നറിയോ? ഒന്നുകിൽ അവർ അയ്യോ ഞാനിത് ചെയ്തില്ല, പണ്ടത് ചെയ്യാമായിരുന്നു, ഇങ്ങനെ ഉള്ള പണ്ട് ചെയ്യാമായിരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുള്ള നിരാശകളാണ്. അല്ലെങ്കിൽ എനിക്കത് കിട്ടിയില്ല, അങ്ങനെ. അല്ലെങ്കിലുള്ള അവരുടെ കാരണങ്ങൾ എന്താന്ന് പറഞ്ഞാൽ, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്താ ചിന്തിക്കുന്നേ, ഇനി അവരെന്ത് പറയും, ഇങ്ങനെയുള്ള കുറേ മറ്റുള്ളവരെ പറ്റിയുള്ള കുറേ ചിന്തകളുമാണ് ഈ സങ്കടങ്ങൾക്കൊക്കെ കാരണം. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുടെയൊക്കെ സങ്കടങ്ങൾക്കും പരിഭവങ്ങൾക്കും കാരണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നല്ല ടൈം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുക, ഇന്നിൽ ജീവിക്കാൻ മറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സങ്കടങ്ങളും പരിഭവങ്ങളും, അകാരണമായ സങ്കടങ്ങളും പരിഭവങ്ങളും ഒക്കെ മാറ്റിവെച്ച് നമുക്ക് ഇന്നിൽ ജീവിക്കാനായിട്ട് നോക്കുക. ഇന്നെന്താണോ, ഇന്നത്തെ ദിവസം എന്താണോ ഞാൻ ചെയ്യേണ്ടത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് ഒന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സങ്കടങ്ങളും പരിഭവങ്ങളൊക്കെ കുറേയൊക്കെ മാറിക്കിട്ടും. ഇനി ഇങ്ങനെ ഈ നിരാശകൾ, എനിക്കിത് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് ഞാൻ കഴിഞ്ഞ കാലത്ത് എനിക്കിത് ചെയ്യാമായിരുന്നു എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ സങ്കടങ്ങൾ ഉള്ളവരോട് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾ ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അത് മെല്ലെ മെല്ലെ ചെയ്ത് തുടങ്ങുമ്പോൾ ഈ ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറും. കാരണം നമ്മൾ ഇന്ന് ബോധപൂർവം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മെല്ലെ മെല്ലെ പഴയ കാര്യങ്ങൾ മറക്കാനും ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഉണ്ടാക്കാനും പറ്റും. ആ ഒരു സാറ്റിസ്ഫാക്ഷനാണത്. ചെറിയ കാര്യങ്ങൾ തന്നെ ഇന്ന് ചെയ്തിട്ട് അതിലൊരു ഫലം കാണുമ്പോൾ ആ ഒരു കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനിൽ നിന്നും മറ്റുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് എനിക്കത് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആ ചിന്തകളെല്ലാം തന്നെ മെല്ലെ മെല്ലെ മാറിപ്പോകാനായിട്ട് തുടങ്ങും. ഇനി രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്നാണ് കുറേ കുറേ പേരുടെ സങ്കടം.
അത് മറ്റുള്ളവരുടെ ചിന്തകളെ മാറ്റാൻ നമുക്ക് പറ്റില്ല, നമ്മുടെ ചിന്തകളെ മാറ്റാൻ നമുക്ക് പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യത്തിനും, ഈ അകാരണമായ ഈ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടുള്ള സങ്കടങ്ങളും പരിഭവങ്ങൾക്കൊക്കെയുള്ള ഒരു ഒറ്റമൂലി എന്താന്ന് വെച്ചാൽ നമ്മിലേക്ക് തിരിയുക. നമ്മൾ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ ബോധപൂർവം ചെയ്യുക. എന്തിനാണ് ഞാനിത് ചെയ്യുന്നത്, ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പൂർണ്ണ ബോധത്തോടെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സങ്കടങ്ങൾക്ക് അവിടെ കാര്യമേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇതാണ് അതിൻ്റെ ഒറ്റമൂലി. എല്ലാത്തിനും, നമ്മുടെ എല്ലാ സങ്കടങ്ങൾക്കും ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ സങ്കടങ്ങൾക്കുള്ള കാരണങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ ആ സൊല്യൂഷൻസിന് വേണ്ടി നമ്മുടെ ഉള്ളിലേക്ക് തന്നെ തിരിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ബോധപൂർവം ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.